കൃഷ്ണപുരം തെക്കൻകാവ് ശ്രീ വനദുർഗാ ദേവി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി കളരിപ്പയറ്റ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
കൃഷ്ണപുരം തെക്കൻകാവ് ശ്രീ വനദുർഗാദേവി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീ- ഒന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. നാലാം ദിവസം രാവിലെ അഞ്ചിന് ഹരിനാമ കീർത്തനം, ആറിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് വിഷ്ണു സഹസ്രനാമ ജപം, ഏഴിന് ഗ്രന്ഥ നമസ്കാരം, സമൂഹ പ്രാർത്ഥന എന്നിവ നടന്നു. തുടർന്ന് പത്തിന് നവഗ്രഹ പൂജ, ഗോവിന്ദാഭിഷേകം, പതിനൊന്ന് മുപ്പതിന് ഭാഗവത പ്രഭാഷണം, ഒന്നിന് പ്രസാദമൂട്ട് എന്നിവ നടന്നു. വൈകിട്ട് ആറിന് വിദ്യാഗോപാല മന്ത്രാർച്ചന എന്നീ ചടങ്ങുകൾ നടന്നു. എട്ട് നാൽപ്പത്തിയഞ്ചിന് ആനന്ദമയ യോഗ കളരിമർമ്മ ട്രെയിനിംഗ് സെന്റർ കൊല്ലത്തിന്റെ നേതൃത്വത്തിൽ കളരിപ്പയറ്റ് നടന്നു.
ഇടമിറങ്ങി വലമിറങ്ങി, ഇടമിറങ്ങി വലമിറങ്ങി, അടിച്ചമർന്നിരുന്നു. ഭൂമി പറ്റി വലം കരുതിയിട്ട് തൊഴുത്, വലം വലിച്ചിട്ടില്ല. ഇടത്തെടുത്ത് ചാടിക്കെട്ടി തിരിഞ്ഞ് ഇടത്തെടുത്ത് കുതിശരം പൊങ്ങി വലം കരുതിയിട്ട് തൊഴുത് അമർച്ച തിരിഞ്ഞ് മയൂരം മയൂരം തൊഴുതു നിന്ന് ഒന്നിച്ച്. ഓക്കെ.
ന്യൂസ് കൃഷ്ണപുരം.